കർക്കിടക വാവുബലിയെ വരവേൽക്കാനൊരുങ്ങി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രം. ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി, പിതൃതർപ്പണ കർമ്മങ്ങൾ എന്നിവയ്ക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ചെറുതുരുത്തിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മം നടക്കുന്നു. അതിന് ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട്. 5000 പേർക്കുള്ള സൗകര്യമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആചാര്യന്മാരായിട്ടുള്ള ശ്രീ PR Manikandan, അതുപോലെ ഡോക്ടർ ശ്രീ സുബ്രഹ്മണ്യൻ എന്നിവരാണ് ബലികർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കാലത്ത് 3 മണിക്ക് ബലികർമ്മങ്ങൾ ആരംഭിക്കും. അതിനു വേണ്ടുന്ന കൗണ്ടർ വ്യവസ്ഥകൾ, വരുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ കൗണ്ടർ വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് സൈഡിലായിട്ട് ക്ഷേത്രത്തിനകത്തും പുറത്തും രശീതാക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി PNNM Ayurveda കോളേജിൻ്റെ കോമ്പൗണ്ട്, അതുപോലെ കലാമണ്ഡലത്തിൻ്റെ പരിസരം, പഞ്ചായത്തിൻ്റെ പരിസരം എന്നീ സ്ഥലങ്ങൾ അവിടെ കൃത്യമായ രീതിയിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് സമ്മതം വാങ്ങി അവർക്ക് വേണ്ട സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോദശർമ്മൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാതിലഹോമം, മഹാസായുജ്യ പൂജ എന്നിവയ്ക്കുള്ള വിപുലമായ സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾ, പുഴയിൽ ഇറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്തജനങ്ങൾ, ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ ബാരിക്കേഡ് കെട്ടി നല്ല വ്യവസ്ഥയോടുകൂടി അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ പുഴയിൽ ഇറങ്ങാൻ സാധിക്കാത്ത ആളുകൾക്ക് മുകളിൽ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ ഷവർ ബാത്ത് സംവിധാനം ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ അവർക്ക് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. വരുന്ന സ്ത്രീ ജനങ്ങളായ ഭക്തജനങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, പുരുഷ ഭക്തജനങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, അതുപോലെ ലഘുഭക്ഷണം, ചുക്കുകാപ്പി, അതുപോലെ ഫയർഫോഴ്സിൻ്റെ സഹായം, വൈദ്യസഹായം, ആംബുലൻസ് സേവനം, അതുപോലെ പോലീസ് സേനയുടെ സേവനം, അങ്ങനെ വിപുലമായ രീതിയിൽ ഏകദേശം 5000 പേർക്കാണ് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ manager MA Raju, chairman Ramu Chathanath, office manager N Suresh Kumar എന്നിവർ അറിയിച്ചു. Right vision news, Cheruthuruthy.